biggboss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മുടെ lalettan വരുന്ന എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് lalettan ഇവിടെ ഇതാ ഓരോരുത്തർക്കുള്ള ടാസ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സിബിനെ സെലക്ട് ചെയ്തത് നമ്മുടെ ജാസ്മിനെയാണ്. ഇറസ്പോൺസിബിൾ ക്യാപ്റ്റനായിട്ട് ഫീൽ ചെയ്തെന്ന് പറയുന്നുണ്ട്. അഭിഷേക് ഡിപ്പെൻഡൻസിയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ ക്യാരക്ടറിനനുസരിച്ചുള്ളവർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്ത് അവരവർക്ക് മരുന്നൊഴിച്ച് കൊടുക്കണം ഈ ഗ്ലാസ്സിൽ കേട്ടോ. മരുന്ന് മീൻസ് മരുന്നോ വെള്ളമോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ എന്തായാലും നമ്മുടെ ജാസ്മിൻ തിരിച്ച് സെലക്ട് ചെയ്യുന്നത് നമ്മുടെ സിബിനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് മനസ്സിലാക്കാം ജാസ്മിനും സിബിനും തമ്മിൽ നമ്മുടെ ഓരോ എപ്പിസോഡിലും കാണാറുണ്ട് അവർ തമ്മിലുള്ള ഫൈറ്റ് കാര്യങ്ങളൊക്കെ. അങ്ങനെ ഓരോരുത്തരും അൻസിബയും അപ്സരയും എല്ലാവരും ഇവിടെ ഓരോരുത്തരെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോറ പറയുന്നുണ്ട് ഞാനിവിടെ ഈ മരുന്നുകളെല്ലാം ഒരാളിൽ കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നോറ സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മളെ ജാൻമണിയാണ്. അങ്ങനെ ആ ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് ഈ വെള്ളം ഒഴിച്ചിട്ട് ജാൻമണിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ janmani നേരെ ഞാൻ കുടിച്ചോളാം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസ് കൊണ്ടുവന്നിട്ട് അവിടെ ഇരിക്കുന്ന ഗ്ലാസ്സിൽ പകുതി ഒഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ lalettan അത്രയധികം ഷൗട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത് നമ്മുടെ ജാൻമണിയോട്. janmani അത് മുഴുവൻ കുടിക്കണം, ജാൻമണിക്ക് പ്രത്യേകമായിട്ട് ഇവിടെ ഒരു പ്രിവിലേജും ഒരു സ്ഥാനവുമില്ല, ഒരു പ്രത്യേകതയുമില്ല, എല്ലാവരെയും പോലെയാണെന്ന് ജാൻമണിയോട് lalettan അത്രയധികം ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഈ സീൻ എല്ലാവരും കണ്ടതായിരിക്കും. അത് ഈ അപ്പോഴേക്ക് ആ പ്രൊമോ അവിടെ അവസാനിച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കും. എന്തായാലും janmani ഈ അവസ്ഥയിൽ നമ്മുടെ lalettan മുമ്പിൽ പതച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് പറ്റുന്നത്. അത്രയ്ക്ക് അഹങ്കാരത്തോടെയാണ് അത് കൊണ്ടുപോയി ഒഴിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.